മലയാള സിനിമയിലെ എക്കാലത്തെയും പ്രണയ ജോഡികളാണ് Kunchacko Boban ഉം ശാലിനിയും. ഇരുവരും ഒന്നിച്ചഭിനയിച്ച നിറം വലിയ സൂപ്പർ ഹിറ്റായിരുന്നു. ചിത്രത്തിലെ ശുക്രിയ ഗാനം ഒരു കാലത്ത് പ്രേക്ഷകരുടെ ചുണ്ടുകളിൽ ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേട്ട ഗാനമായിരുന്നു. ഒരു 4 വയസ്സുകാരി ആ ഗാനം ആസ്വദിച്ച് പാടുന്നതിന്റെ ക്ലിപ്പ് Kunchacko Boban ന്റെ പക്കലെത്തിയിരുന്നു. എന്നാൽ ആ 4 വയസ്സുകാരി ആരാണെന്ന് കണ്ടെത്തിയതിനെക്കുറിച്ച് Kunchacko Boban പറഞ്ഞതാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. ഒരു കാലത്ത് പ്രേക്ഷകരുടെ പ്രിയ താരജോഡികളായിരുന്നു Kunchacko Boban ഉം ശാലിനിയും. ഇരുവരും ഒന്നിച്ചെത്തിയ സിനിമകളെല്ലാം പ്രേക്ഷകരെന്നും ഓർത്തിരിക്കുന്ന തരത്തിലുള്ളവയാണ്. ഇരുവരും ചേർന്ന് അഭിനയിച്ച വൻ ഹിറ്റ് സമ്മാനിച്ച ചിത്രങ്ങളിലൊന്നായിരുന്നു നിറം. സിനിമാ കുടുംബത്തിലെ ഇളം തലമുറക്കാരായ ആലപ്പുഴക്കാരൻ ഇപ്പോൾ മലയാള സിനിമയുടെ എല്ലാമെല്ലാമാണ്. ചോക്ലേറ്റ് ഹീറോ പരിവേഷത്തിൽ നിന്നും മുക്തനായി ഏതു തരത്തിലുള്ള കഥാപാത്രത്തെയും അവതരിപ്പിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച് മുന്നേറുകയാണ് ഈ താരം. നിറം സിനിമ ഇറങ്ങിയ സമയത്ത് Kunchacko Boban എ തേടി ഒരു ഓഡിയോ ക്ലിപ്പ് എത്തിയിരുന്നു. സിനിമയിലെ ശുക്രിയയും പ്രായം തമ്മിലുമൊക്കെ മനോഹരമായി പാടിയാണ് ഒരു 4 വയസ്സുകാരി അന്ന് താരത്തെ ഞെട്ടിച്ചത്. അടുത്തിടെ വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരം ആ ക്ലിപ്പ് പങ്കുവച്ചത്. ആരായിരുന്നു ആ കുഞ്ഞു ഗായികയെന്ന അന്വേഷണമായിരുന്നു പിന്നീട്. നീണ്ട നാളത്തെ അന്വേഷണത്തിനൊടുവിലാണ് അത് Ramesh പിഷാരടിയിലെത്തി നിന്നത്. Ramesh Pisharody യുടെ സഹോദരിയായ ശ്രേയയായിരുന്നു ആ കുഞ്ഞു പാട്ടുകാരിയെന്ന് Kunchacko Boban തന്നെയാണ് വ്യക്തമാക്കിയത്. Ramesh Pisharody യും ചാക്കോച്ചനും അടുത്ത സുഹൃത്തുക്കളാണ്. ചാക്കോച്ചന് ലഭിക്കുന്ന സ്വീകാര്യതയിൽ അസൂയ തോന്നിയ ഒരു കാലത്ത് താരത്തെ വെടിവെച്ച് കൊന്നാലോ എന്നുവരെ ആലോചിച്ചിട്ടുണ്ടെന്നും കുഞ്ചാക്കോ പറയുന്നു. പിഷാരടി മാത്രമല്ല, അനിയത്തിയും കലയിൽ മികവ് തെളിയിച്ചിരിക്കുന്നുവെന്ന് ഒന്നുകൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ബാങ്ക് ഉദ്യോഗസ്ഥയാണ് ശ്രേയ ഇപ്പോൾ. അക്കാലത്ത് ഏകദേശം 19 കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു 4 വയസ്സുകാരി ശുക്രിയ എന്ന ഗാനം ആസ്വദിച്ചു പാടുന്നതിന്റെ ഓഡിയോ ക്ലിപ്പ് വീണ്ടും വൈറലാവുകയാണ്. Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.